ഹേ ഹലോ, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം.
അപ്പം ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. ന്യൂ ഇയർ കേക്ക് കട്ട് ചെയ്ത് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അനിയൻ ഫ്രണ്ട്സൊക്കെ കൂടി വാഗമൺ ട്രിപ്പ് പോയേക്കാണ്. അപ്പം അമ്മ ഇവിടെ ഒറ്റയ്ക്കാണ്. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫസ്റ്റ് വീഡിയോ ആണത്. വീടിന് തൊട്ടടുത്ത് തന്നെയായിരുന്നു പരിപാടി. ആദ്യമായിട്ടാണ് ഞങ്ങൾ ന്യൂ ഇയറിന് ഇങ്ങനെ ഒരു സെലിബ്രേഷന് പോകണത്. അങ്ങനെ ന്യൂ ഇയർ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് വന്ന് രാത്രി കിടന്നുറങ്ങി. ഇത് അന്ന് അന്നത്തെ ദിവസം വൈകുന്നേരം ഞങ്ങൾ രാത്രി എല്ലാവരും കൂടി കാറ്റാടി ബീച്ചിലേക്ക് പോവുകയാണ്. അപ്പോൾ ആൻറ്റിയും പിള്ളേരും അമ്മയും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചാണ് പോണത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. വന്നപ്പോൾ തന്നെ ആദ്യം കണ്ടത് ഇവിടെ അതേ പിള്ളേർക്കിടെ കുഞ്ഞ് ഹെലികോപ്റ്ററാണ്. അത് ഞങ്ങൾ കുറേ നേരം നോക്കി നിന്നു.
ബാബു ബാബുസിനെ ഇതിലൊക്കെ കയറണ്ടേ? അച്ഛൻ്റെ അടുത്ത് പറ.
ഞങ്ങളന്ന് വന്നത് cherayi beach. അവിടെ നിന്ന് കുറച്ചും കൂടി മുന്നോട്ട് വേണം ഇവിടേക്ക് വന്നെങ്കിൽ. അത് ന്യൂ ഇയർ കഴിഞ്ഞുകൊണ്ടായതുകൊണ്ട് തന്നെ ചില സ്ഥലത്തൊക്കെ ലൈറ്റുകളൊന്നും ലൈറ്റുകളൊന്നും ഉണ്ടായില്ല. അതൊക്കെ ഓഫ് ചെയ്തിട്ടേക്കായിരുന്നു. കുറച്ച് റൈഡുകൾ മാത്രം, കുറച്ച് ഗെയിമുകൾ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആൾക്കാർ
അതിൽ കയറണം.
കാണുമ്പോൾ എല്ലാത്തിലൊക്കെ കയറണമെന്നൊക്കെ തോന്നും. പക്ഷേ ഇതിൻ്റെ സ്പീഡൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും പേടിയായിരുന്നു കയറാൻ. അതുകൊണ്ട് ആരും കയറിയില്ല. എന്നെ ആരെങ്കിലും നിർബന്ധിച്ചിരുന്നെങ്കിൽ ഞാൻ കയറിയേനായിരുന്നു. പക്ഷെ എന്നെ ആരും നിർബന്ധിച്ചില്ല. അല്ലാണ്ട് പേടിയൊന്നും ഉണ്ടായിട്ടല്ല കയറാതിരുന്നത്. അങ്ങനെ അവിടെ കുറേ നേരം വായം പൊളിച്ച് നോക്കുന്നുണ്ട്. അവിടെ നിന്ന് എല്ലാവരും പോന്നു. കഴിഞ്ഞ തവണ ഇത് വാങ്ങിക്കൊടുക്കാണ്ട് അവനെ പറ്റിച്ചു. പക്ഷേ ഈ തവണ പറ്റിക്കാനൊന്നും പറ്റിയില്ല. അവൻ സമ്മതിക്കണ്ടായില്ല. എന്നിട്ട് ലാസ്റ്റ് വാങ്ങിക്കൊടുക്കേണ്ടി വന്നു. സ്പൈഡർമാനെയാണ് ആദ്യം എടുത്തത്. പക്ഷെ അത് വാങ്ങിച്ചില്ല. ഈ ബോളിലൊരു ലൈറ്റ് മിന്നണുണ്ട്, അത് കണ്ടിട്ട് ഇഷ്ടമായിട്ട് അവൻ ഇത് മതി എന്ന് പറഞ്ഞ് അങ്ങനെ അത് വാങ്ങിച്ചു. അത് അവൻ്റെ നിക്കറിൽ തന്നെ അതേ കെട്ടിത്തൂക്കി.
പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ബീച്ചിൻ്റെ സൈഡിലൊക്കെ പോയി ഇരുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് തിരിച്ച് വന്നപ്പോൾ ആൾക്കാരൊന്നുമില്ല, ആൾക്കാർ വളരെ കുറവായിരുന്നു. അപ്പോഴാണ് ആൻറ്റിയും ഉണ്ണിക്കുട്ടനൊക്കെ പറഞ്ഞത് പുതുവൈപ്പിലും ഇതേപോലെ വൻ പരിപാടിയൊക്കെയാണ്. ചേട്ടൻ പറഞ്ഞു എന്നാൽ നമുക്ക് ഇപ്പം തന്നെ അങ്ങോട്ട് പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ അപ്പം തന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. കാറിലിതേ പാട്ടൊക്കെ വെച്ച് ഫുൾ വൈബാണ്, ഡാൻസും പാട്ടും അടിപൊളിയൊക്കെ ആയിരുന്നു. അവിടെ ഞങ്ങൾ എത്തിയപ്പോൾ ദേ എല്ലാവരും അവിടെ നിന്ന് തിരിച്ചു വന്നി. ഞങ്ങൾ മാത്രം അങ്ങോട്ട് പോന്നു. ഞങ്ങളവിടെ എത്തിയ സമയമെന്ന് പറയുന്നത് പതിനൊന്ന് മണിയൊക്കെ ആയി. അവിടെ ഉണ്ടായ പരിപാടികളെല്ലാം കഴിഞ്ഞ്. എന്നാലും കുറച്ച് പേരൊക്കെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞ് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത്, റൈഡിൻ്റെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായില്ല.
പിന്നെ വെറുതെ അവിടെയൊക്കെ നടന്ന് ബീച്ചിൻ്റെ അടുത്തൊക്കെ പോയി ഇരുന്ന് ഞങ്ങൾ. ഇത്തവണ വന്നിട്ട് അവനെ വെള്ളത്തിലേ ഇറക്കിയില്ല. അതിൻ്റെയാണ് ആ വാശി പിടുത്തവും ഒച്ചപ്പാടും ബഹളവും. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കടയിലൊക്കെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ മണി പന്ത്രണ്ട് മണിയൊക്കെ. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് ഓൾറെഡി വന്നത്. അതുകൊണ്ട് ഇനി നേരെ വീട്ടിൽ ചെന്നാൽ കിടന്നുറങ്ങാം.
അപ്പം ഈ പറയണത് ആൻറ്റി അവിടെ നിന്ന് നൂറ് രൂപയ്ക്ക് മൂന്ന് മുറം വാങ്ങിച്ച്. അപ്പം അമ്മ കളിയാക്കിയാണ്, നമ്മുടെ അമ്പലത്തിൽ ഉത്സവം അടുത്ത് വരണേണ്, അപ്പം അവിടെ നിന്ന് വാങ്ങിച്ചാൽ പോരെ, പിന്നെ എന്തിനാ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആൻറ്റീനെ കളിയാക്കിയാണ്. എല്ലാവരും കൂടിയപ്പോൾ നല്ല വൈബായിരുന്നു, അടിപൊളിയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് തമാശയും കളിയാക്കലും ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. Okay, bye.